ആകാശവാണി വാർത്താവീക്ഷണം. ഇ വി രാമകൃഷ്ണന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം. വിമർശനത്തിന്റെ വസന്തം. തയ്യാറാക്കിയത് എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ. അവതരണം അഞ്ജന പുതിയമഠം. ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ചു. മലയാളത്തിൽ നിന്നും പ്രശസ്ത നിരൂപകനും കവിയും വിവർത്തകനും അധ്യാപകനുമായ ഇ വി രാമകൃഷ്ണൻ എഴുതിയ മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന പഠന ഗ്രന്ഥമാണ് പുരസ്കാരത്തിന് അർഹമായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മാർച്ച് പന്ത്രണ്ടിന് സ്ഥാപിതമായ സാഹിത്യ അക്കാദമി കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയത്തിന്റെ കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമെന്ന നിലയിൽ ഇന്ത്യൻ ഭാഷകളിലെ സാഹിത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നിലകൊള്ളുന്നു. രണ്ടായിരത്തി പതിനേഴ് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ വരെയുള്ള കാലയളവിൽ ആദ്യമായി പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഈ അവാർഡ്. ഒരു ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇരുപത്തിനാല് ഭാഷകളിൽ നിന്നുള്ള കൃതികൾക്കാണ് അവാർഡുകൾ കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രഖ്യാപിച്ചത്. ഒൻപത് കവിതാ സമാഹാരങ്ങൾ, ആറ് നോവലുകൾ, അഞ്ച് ചെറുകഥാ സമാഹാരങ്ങൾ, മൂന്ന് പ്രബന്ധങ്ങൾ, ഒരു സാഹിത്യ പഠനം എന്നിവയ്ക്കാണ് പുരസ്കാരങ്ങൾ ലഭിച്ചത്. ഇംഗ്ലീഷിൽ നീലം ശരൺ ഗൌറിന്റെ റിക്വീം ഇൻ രാഗ ജാൻകി, തമിഴിൽ ദേവി ഭാരതി രാജശേഖരന്റെ നീർവാഴി പാതുവം, ഹിന്ദിയിൽ സഞ്ജീവിന്റെ മുജെ പഹ്ചാനോ, ഉറുദുവിൽ സ്വാദിഖ് നവാസ് സാഹറിന്റെ രാജ് ദേവിക്ക് അമരൈ എന്നീ കൃതികൾക്കും പുരസ്കാരം ലഭിച്ചു. Doctor P S Radhakrishnan, Subhash Chandran, doctor George Onakkoor എന്നിവരടങ്ങിയ മൂന്നംഗ സമിതിയാണ് മലയാളത്തിലെ കൃതികൾ വിലയിരുത്തിയത്. കണ്ണൂർ ജില്ലയിലെ വിളയങ്കോട് സ്വദേശിയായ ഇ വി രാമകൃഷ്ണൻ ഇംഗ്ലീഷ്, മലയാളം ദ്വിഭാഷാ എഴുത്തുകാരനും കൂടിയാണ്. കേരളത്തിൽ നിന്നും കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പിന്നീട് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് മറാത്ത്വാഡ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി ബിരുദം നേടി. മഹാരാഷ്ട്രയിലെ സർവകലാശാല കോളേജുകളിൽ ഇംഗ്ലീഷ് അധ്യാപകനായി ഔദ്യോഗിക ജീവിതം തുടങ്ങി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗാന്ധിനഗർ കേന്ദ്ര സർവകലാശാലയിൽ നിന്ന് പ്രൊഫസറും ഡീനുമായി വിരമിച്ചു. മലയാളം, ഹിന്ദി, ഗുജറാത്തി ഭാഷകളിൽ നിന്നുള്ള കവിതകൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുതിയതും തിരഞ്ഞെടുത്തതുമായ കവിതകൾ കരുത്തുറ്റ ഒരു കവിതയുടെ നിതാന്ത ജാഗ്രതയും അപഗ്രഥന വൈദഗ്ധ്യവും പ്രതിഫലിപ്പിക്കുന്നവയാണ്. ഗൗരവമേറിയ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ കവി സ്വീകരിക്കുന്ന നിലപാടുകളും രാഷ്ട്രീയ തത്വവും കാൽപ്പനികവൽക്കരിക്കപ്പെടുന്നില്ല. യാഥാർത്ഥ്യത്തിന്റെ ശക്തമായ അവതരണത്തിലാണ് പലപ്പോഴും ഈ കവിക്ക് താൽപര്യം. വിരോധാഭാസത്തെ വിസ്മയത്തോടും വിമർശന സരസതയോടും രൂപകത്തെ ധാർമ്മികതയോടും ചേർത്തുവെക്കുന്ന ശൈലിയാണ് കാവ്യരചനയിൽ രാമകൃഷ്ണൻ സ്വീകരിക്കുന്നത്. ഇത് പ്രതിരോധത്തിന്റെയും പ്രതിഫലനത്തിന്റെയും പാട്ടിന്റെയും കവിതയാണ്. ഇ വി രാമകൃഷ്ണൻ കവിതയിൽ സൃഷ്ടിക്കുന്ന ഇമേജറികളും ശ്രദ്ധാർഹമാണ്. ആമകൾ തുറന്ന ഒപ്റ്റിക് ഞരമ്പുകൾ, മഴയുടെ പ്രക്ഷോഭം, പെട്രോൾ ബോംബ് പോലെ നീങ്ങി, ഭയത്താൽ മരവിച്ച കൈകൾ, സമതലങ്ങളിലെ ചരിഞ്ഞ മഴ തുടങ്ങി പ്രാർത്ഥനയും വ്യാജവും തമ്മിലുള്ള വ്യത്യാസം വിളിച്ചു പറയുന്ന കവിതകൾ.
Terms of Seeing New Selected Poems എന്ന ഇ വി ആറിന്റെ പുസ്തകത്തിന്റെ ശീർഷകം സൂചിപ്പിക്കുന്നതുപോലെ കാണുക എന്നത് ഇ വി ആറിന്റെ കവിതയുടെ സവിശേഷതയാണ്. കവി വായനക്കാരന് അപ്രതീക്ഷിതമായ പുതിയ കാഴ്ചപ്പാടുകൾ വാഗ്ദാനം ചെയ്യുന്നു. നാം ജീവിക്കുന്ന ലോകത്തെ സങ്കൽപ്പിക്കാനുള്ള കണ്ടുപിടുത്തങ്ങളും മാർഗങ്ങളും കാവ്യാത്മകമായ കാഴ്ചയെ കൂടുതൽ ഫലപ്രദമാക്കുന്നു. കാണാനുള്ള നിബന്ധനകൾ ദർശനവും കാണുന്നവനും തമ്മിലുള്ള സമവാക്യം വിശദീകരിക്കുന്നു. കാഴ്ചയുടെ ശീലവും ശോഷിച്ച വഴികളും ഈ കവി പൊളിച്ചെഴുത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും ബോധപൂർവമായ ഉപകരണമാക്കി കവിതയെ ശക്തമാക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ പവിത്രവും കീഴാളത്വവും വ്യക്തമാക്കാൻ കഴിയുന്ന പദപ്രയോഗവും ഇമേജറികളും ഇ വി രാമകൃഷ്ണന്റെ കവിതകളിലുണ്ട്. A Python in a Snake Park, Being Elsewhere in Myself, Tips for Living in a Expanding Universe തുടങ്ങിയ ഇതര പുസ്തകങ്ങളിലും കവിതയുടെയും വായനയുടെയും വ്യത്യസ്ത ഭാവുകത്വവും വൈദഗ്ധ്യവും കാണാം. താരതമ്യ ഇന്ത്യൻ സാഹിത്യം, വിവർത്തന പഠനം, മലയാള സാഹിത്യം, കേരള സംസ്കാരം എന്നിവ ഇ വി രാമകൃഷ്ണന്റെ ഗവേഷണ താൽപ്പര്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഇംഗ്ലീഷ് ഗ്രന്ഥങ്ങളിൽ Making It New, Modernism in Malayalam, Hindi Poetry, Locating Indian Literature, Text, Traditions, Translations, Narrating India, The Novel in Search of the Nation മുതലായ കൃതികളിലും സാഹിത്യത്തിലും സാംസ്കാരിക പഠനങ്ങളിലും നാടോടി ജനപ്രിയ സംസ്കാരങ്ങളിലുമുള്ള സമകാലിക പഠനങ്ങളിലെ തുടർച്ചയും പ്രസക്തിയും വിവരിക്കുന്നുണ്ട്. റഷ്യൻ എഴുത്തുകാരൻ മിഖായേൽ ബക്തിന്റെ ജീവിതത്തെയും കൃതികളെയും അദ്ദേഹത്തിന്റെ സൈദ്ധാന്തിക പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള ആമുഖ പഠനമാണ് ഇ വി ആറിന്റെ Mikhail Bakhtin a Critical Introduction എന്ന പുസ്തകം. സാഹിത്യ നിരൂപണത്തിനും നോവലിസ്റ്റ് വിഭാഗത്തെക്കുറിച്ചുള്ള പഠനത്തിനും സൈദ്ധാന്തികന്റെ പ്രധാന സംഭാവനകളെ മിഖായേൽ ബക്തിൻ വിശകലനം ചെയ്യുന്നു. തത്വചിന്ത, സാമൂഹ്യശാസ്ത്രം, രാഷ്ട്രീയശാസ്ത്രം തുടങ്ങിയ വിവിധ വിഷയങ്ങളുടെ സാഹചര്യത്തിൽ സാഹിത്യത്തെ കണ്ടെത്തുന്ന ബക്തിന്റെ കൃതിയിലെ നൈതിക വീക്ഷണത്തെക്കുറിച്ചുള്ള സൂക്ഷ്മമായ പഠനമാണ് രാമകൃഷ്ണന്റെ പുസ്തകം. റഷ്യൻ ഉത്തരഘടനാവാദിയായ മിഖായേൽ ബക്തിന്റെ ഉത്സവാത്മകത, പാഠാന്തരത്വം എന്നീ സങ്കല്പങ്ങളെ മുൻനിർത്തി ഇ വി ആർ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികളെ അപഗ്രഥിച്ചത് ശ്രദ്ധേയമായിരുന്നു. ഉപന്യാസങ്ങളുടെ സമാഹാരങ്ങളിൽ സൂക്ഷ്മമായി ഇന്ത്യൻ സാഹിത്യ നിരൂപണത്തെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാടുകൾ പരിചയപ്പെടുത്തുന്നു. മലയാളം, കന്നഡ, മറാത്തി, പഞ്ചാബി, സംസ്കൃതം, തമിഴ് എന്നീ ഇന്ത്യൻ ഭാഷകളുടെ ശ്രേണി ഉപയോഗിച്ചുള്ള പഠനമാണ് ഈ പുസ്തകത്തിൽ. ഇന്ത്യൻ സംസ്കാരത്തിന്റെ മൂല്യങ്ങളുടെ വിശാലത അവതരിപ്പിക്കുന്ന ലേഖനങ്ങളിൽ പാശ്ചാത്യവും പൗരസ്ത്യവുമായ ആശയ സംഹിതകൾ ആഴത്തിൽ പഠിച്ചറിഞ്ഞ എഴുത്തുകാരനെ നമുക്ക് കാണാം. കേരളീയ ആധുനികതയിൽ അച്ചടി നടത്തിയ ചരിത്രപരവും സാംസ്കാരികവുമായ ഇടപെടലുകൾ വിലയിരുത്തിയ രാമകൃഷ്ണന്റെ അച്ചടിയും ആധുനികതയും എന്ന ലേഖനം കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ നമ്മുടെ സാഹിത്യം നമ്മുടെ സമൂഹം സീരീസിൽ ഉൾപ്പെടുത്തിയിരുന്നു. അക്ഷരവും ആധുനികതയും, വാക്കിലെ സമൂഹം, ദേശീയതകളും സാഹിത്യവും, അനുഭവങ്ങളെ ആർക്കാണ് പേടി, വിയോജിപ്പിന്റെ വാങ്മയങ്ങൾ, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്നിവയാണ് ഇ വി രാമകൃഷ്ണൻ മലയാളത്തിൽ രചിച്ച പ്രധാന കൃതികൾ. മാധവിക്കുട്ടി പഠനങ്ങളും രചനകളും, ബംഗാൾ വർഷങ്ങൾ മുതലായ പുസ്തകങ്ങളും ഇ വി ആർ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന കൃതിയിൽ ദേശം, അധിനിവേശം, പൊതുമണ്ഡലം, ദേശീയതയുടെ കീഴാളവും വരേണ്യവുമായ രൂപങ്ങൾ എന്നീ സങ്കല്പങ്ങൾ ഉപയോഗിച്ച് മലയാള നോവലിന്റെ സഞ്ചാര വഴികൾ രേഖപ്പെടുത്തുകയാണ്. സൗന്ദര്യവൽക്കരണത്തിലൂടെ തമസ്കരിക്കപ്പെടുന്ന നോവലിന്റെ രാഷ്ട്രീയവും സാംസ്കാരിക മാനങ്ങളും രാമകൃഷ്ണൻ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മൂന്ന് ഭാഗങ്ങളിലായി മലയാള നോവലിന്റെ വിവിധ പരിപ്രേക്ഷ്യങ്ങൾ അവതരിപ്പിക്കുന്ന ഈ പുസ്തകം നോവൽ സാഹിത്യത്തിന്റെ പാരമ്പര്യത്തിലേക്കും വായനക്കാരനെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ വികസിതമായൊരു ചൈനീസ് നോവൽ പാരമ്പര്യം നിലവിലുണ്ടായിരുന്ന കാര്യം ഓർമ്മപ്പെടുത്തിയാണ് പിൽക്കാല യൂറോപ്യൻ നോവൽ സ്വഭാവങ്ങൾ പ്രതിപാദിക്കുന്നത്. പഴയതും പുതിയതുമായ മലയാള നോവലുകളിൽ ദേശകാലങ്ങളുടെ അടയാളപ്പെടുത്തൽ ഏതു വിധത്തിലാണെന്ന് കണ്ടെടുക്കുന്ന പുസ്തകം. മലയാളത്തിൽ സാംസ്കാരിക പഠനത്തിന്റെ സന്ദർഭത്തിൽ സാഹിത്യകൃതികൾ വായിക്കുന്ന രീതി അത്ര പരിചിതമല്ലാത്ത കാലത്താണ് ഇ വി രാമകൃഷ്ണൻ അനുഭവങ്ങളെ ആർക്കാണ് പേടി എന്ന പുസ്തകത്തിലെ ലേഖനങ്ങൾ എഴുതിയത്. ഇവ ഇന്നും എഴുതിയ കാലത്തെന്നതുപോലെ പ്രസക്തമാണ്. കല, സാഹിത്യം, സംസ്കാരം എന്നിവയെപ്പറ്റി വിധിപ്രസ്താവങ്ങൾ നടത്തുകയല്ല, കൃതികളിൽ കാണുന്ന വ്യത്യസ്തതകൾ അപഗ്രഥിക്കുകയാണ് സാഹിത്യ വിമർശനം ഏറ്റെടുക്കേണ്ട ജോലിയെന്ന് പുസ്തകത്തിൽ രാമകൃഷ്ണൻ ഓർമ്മപ്പെടുത്തുന്നു. മലയാള നിരൂപണത്തെ സംബന്ധിച്ചും രാമകൃഷ്ണൻ വ്യക്തമായ നിലപാട് അവതരിപ്പിക്കുന്നുണ്ട്. മധ്യവർഗ സംവേദനത്തിൽ ഒതുങ്ങിയ മലയാള സാഹിത്യ വിമർശനം വാമൊഴി പാരമ്പര്യത്തെ അവഗണിക്കുകയും പരിമിതമായ അനുഭവ മണ്ഡലങ്ങളിലേക്ക് ചുരുങ്ങിപ്പോവുകയും ചെയ്തതായി ലേഖനങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. സാഹിത്യം വ്യക്തികളുടെ ഉൽപ്പന്നമല്ലെന്നും ചരിത്രപ്രവാഹത്തിന്റെ ഭാഗമാണെന്നുമുള്ള കാഴ്ചപ്പാട് കവിതകളിലും പ്രബന്ധങ്ങളിലും രാമകൃഷ്ണൻ ആവർത്തിക്കുന്നുണ്ട്. വായനയിലെ മാരകമായ സാഹസികതയും സത്യസന്ധതയും സൃഷ്ടിക്കാൻ പര്യാപ്തമായ നിരീക്ഷണ പാടവം ഇ വി രാമകൃഷ്ണന്റെ എഴുത്തിലുണ്ട്. ഭാഷയെയും സംസ്കാരത്തെയും സജ്ജമാക്കി സാഹിത്യരൂപങ്ങളിലൂടെയും പ്രതീക വ്യവസ്ഥകളിലൂടെയുമാണ് ഒരു സമൂഹം ചിന്തിക്കുന്നതെന്ന് കവിതകളിലൂടെയും സാഹിത്യ പഠനങ്ങളിലൂടെയും കണ്ടെടുക്കുന്ന ഒരു എഴുത്തുകാരനാണ് ഇ വി രാമകൃഷ്ണൻ. അക്ഷരവും ആധുനികതയും എന്ന ഇ വി രാമകൃഷ്ണന്റെ ആദ്യ മലയാള പുസ്തകത്തിന് കേരള സാഹിത്യ അക്കാദമിയുടെ വിമർശനത്തിനുള്ള അവാർഡ് ലഭിച്ചു. Odakkuzhal award, doctor T Bhaskaran memorial ട്രസ്റ്റിന്റെ വൈഖരി പുരസ്കാരം, പ്രൊഫസർ സി വി എൻ സാഹിത്യ പുരസ്കാരം തുടങ്ങിയ അംഗീകാരങ്ങളും രാമകൃഷ്ണന് ലഭിച്ചിട്ടുണ്ട്. എഴുതുന്നത് വായനക്കാരിൽ എത്ര ആഴത്തിലും പൂർണ്ണതയിലും അടയാളപ്പെടുത്തുന്നു എന്നതാണ് എഴുത്തിന്റെ മേന്മയും എഴുത്തുകാരന്റെ കഴിവും. ഇ വി രാമകൃഷ്ണൻ എന്ന കവിയുടെ വിമർശകന്റെ സവിശേഷതയും അതുതന്നെയാണ്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.